അന്നേരം അമ്പലത്തിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും, ഒന്ന് പറഞ്ഞു.
നമ്മുടെ ഇത് കീഴൂർമഠം ഋഷികേശ ക്ഷേത്രം എന്നാണ് ഇതിനെ വിളി ഇതിൻ്റെ പേര്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് നേരത്തെ ഒരു പഴയ ഒരു ശ്രീകോവിലും ഉണ്ടായിരുന്നു.
ഉം.
അതായത് നേരത്തെ ഉണ്ടായിരുന്നൊരു പൂർണ്ണ ക്ഷേത്രമായിരുന്നു ഇത്.
ഉം.
അത് നശിച്ച് ഈ രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഉം.
കാരണം ഈ ബൃഹദീശ്വര ക്ഷേത്രമൊക്കെ നിർമ്മിച്ച തച്ചന്മാരെല്ലാം ഇവിടെ വന്ന് ഇതിൻ്റെ പണികളൊക്കെ നോക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ അവർ തന്നെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇതിൻ്റെ ഒരു പത്ത് രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് ഇതിൻ്റെ ആ ഒരു നിർമ്മിതികളും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിന് നേരത്തെ ഒരു പുറകോട്ട് ഈ അമ്പലം ശ്രീകോവിൽ പുറകോട്ടൊന്ന് ഇരുത്തി, ആ ഇരുത്തി കാരണം കൊണ്ട് ഇതിനെ പൂർണ്ണമായിട്ടും കല്ലിലായിരുന്നു ഉണ്ടാക്കിയിരിക്കുന്നത്,
ഉം.
മേൽക്കൂര
മേൽക്കൂര ഉൾപ്പെടെ കല്ല.
കല്ലായിരുന്നാ?
അപ്പോൾ ഇതിൻ്റെ ആ മേൽക്കൂരയ്ക്ക് ഒരു ചെറിയ വിടവ് വരികയും അതിനകത്തിൽ കൂടെ വെള്ളം താഴോട്ട് വരികയും ചെയ്ത കാരണം കൊണ്ട് ചോർച്ചയുണ്ടായി.
ചോർച്ച ഭയങ്കര. അപ്പോൾ തറയിൽ
അപ്പോൾ തറയിരുത്തി. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഇതിനകത്ത് കയറി പിന്നെയും മണ്ണ് കുറച്ചുകൂടെ താഴോട്ടായി, മൊത്തം താഴോട്ടായി.
ആ, മൊത്തം വെള്ളം കയറി. ആ,
അപ്പോൾ രണ്ടായിരത്തി പതിനാറില് ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ബാലാലയത്തിലേക്ക് ഇത് മാറ്റി, ഇതിൻ്റെ പ്രതിഷ്ഠ ഭഗവാനെ മാല ബാലാലയത്തിലോട്ട് മാറ്റി പുതിയ ശ്രീകോവിൽ പണിയാനായിട്ടുള്ള അപേക്ഷ നമ്മുടെ ഇവിടെ കൊടുത്തു, ദേവസ്വം ബോർഡിൽ
പ്രതിഷ്ഠ. ആ. ഉം.
ബോർഡിലവർ
ബോർഡിൽ സമർപ്പിക്കുകയും ചെയ്തു.
ഉം.
പക്ഷേ അതിനുശേഷം വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ്.
ഉം.
ഇത് ഇതിൻ്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും ഒക്കെ നടന്ന് ഇടയ്ക്കത് വെച്ച് മുടങ്ങിപ്പോയി.
ഉം.
അതിനുശേഷം ഒരു രണ്ട് വർഷം മൂന്ന് കോവിഡിന് തൊട്ട് മുമ്പാണ് ഞങ്ങളുടെ കമ്മിറ്റി രൂപീകരിച്ച് ഇവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി.
ഉം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ കോവിഡ് വന്നൊരു രണ്ട് വർഷത്തെ കാലത്തേക്ക് നമുക്ക് ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഓഫീസുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലോട്ടായിരുന്നു വന്നത്.
ആ,
അതിനുശേഷം എല്ലാം സാധാരണ രീതിയിലായപ്പോഴത്തേനും നമ്മൾ രണ്ടാമത് പിന്നെ ഇതിനെ സമീപിച്ച് ഏഴ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ ദേവസ്വം ബോർഡിൽ നിന്നും ശ്രീകോവിൽ പണിയാനായിട്ട് നമുക്ക് സാങ്ഷനാക്കി കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് കാണാം പഞ്ചവർഗം വരെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം പഞ്ചവർഗം വരെയുള്ള പണികൾ ഇപ്പം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഉം.
ബാക്കിയുള്ള പണികൾ ഉടനെ ഈ വിഷുവിന് മുമ്പ് ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ,
അപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ ഈ ഇതിൻ്റെ കാര്യമല്ലേ ദേവസ്വം ബോർഡിൻ്റെയും
അപ്പോൾ ഇവിടെ വിഷുവിന് പൊങ്കാല ഉണ്ടെന്നിങ്ങനെ ഉണ്ടല്ലേ?
ഉണ്ട്. ഇവിടെ എല്ലാ വർഷവും നടത്തുന്നതാണ്
ആ,
സൂര്യനാരായണ പൊങ്കാല.
സൂര്യനാരായണ പൊങ്കാല.
പൊങ്കാല അല്ലേ?
അതായത് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പാണ് പൊങ്കാല നടക്കുന്നത്.
ആ, എന്നോട് പറഞ്ഞത് അഞ്ച് മണിക്ക്
ആ, അഞ്ച് മണി
ആ അഞ്ചു മണിക്ക് വെളുപ്പിനെ അത് എല്ലാ വർഷവും നടക്കുന്നതാണ്.
പൊങ്കാല നടക്കുന്നുണ്ടെന്ന്.
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആൾക്കാർ ഈ ഒരു സ്ഥലം മുഴുവൻ ആൾക്കാർ കാണും. ആ പൊങ്കാല ഇടാനുള്ള ഭക്തജനങ്ങളായിരിക്കും വരുന്നത്.
കാരണം അപ്പോൾ അടുപ്പും കാര്യങ്ങളും എല്ലാം ഇവിടുന്ന് തന്നെ.
എല്ലാം ഇവിടെ തന്നെ തരുന്നത്.
അടുപ്പില്ല,
ആ,
എല്ലാ പൊങ്കാലയ്ക്കുള്ള അടുപ്പും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ. വെള്ളം അതിന രസീത് മാത്രം കൊടുത്താൽ മതി.
അല്ലേ, നമ്മൾ രസീത് മാത്രം എഴുതി എടുത്താൽ മതി അല്ലേ? കൊടുത്താൽ മതി.
രസീത് അതിനുള്ള എല്ലാം വെള്ളം വിറക്
കലവും കാര്യങ്ങളും എല്ലാം വിറക് വിറക് മാത്രം കൊണ്ടുവരണം അല്ലേ?
വിറകൊന്നുണ്ട്.
വിറകും കലവും
കലം, പിന്നെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള അരി, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരിക.
അരി
നമ്മൾ അടുപ്പ്
കൊണ്ടുവരിക,
അടുപ്പും വെള്ളവും നമ്മൾ ഇവിടുന്ന് കൊടുക്കണം.
അടുപ്പും വെള്ളം ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഇവിടുന്ന് കൊടുക്കും.
അങ്ങനെയാണ് അതെല്ലാ വർഷവും നമ്മൾ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ, അപ്പോൾ ഇതിൻ്റെ ഇപ്പം പൂർത്തീകരണമൊക്കെ എന്തുവായി?
ഏത് അമ്പലത്തിന്റെ പകുതി വരെയാണ് ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അമ്പലം പണിയുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ? ആ
ബാക്കിയുള്ളത് ഇവിടെ തിരുവനന്തപുരത്തുള്ളൊരു കോൺട്രാക്ടർ എടുത്തിരിക്കുന്നത്, ഒരു സ്ത്രീ എടുത്തിരിക്കുന്നത്.
ആ ആ
അപ്പം അവര് ഇപ്പൊ ഇത്രയും വരെ പണിതിട്ടാണ് ഇത് കല്ലിലാണ് മുഴുവൻ ചെയ്യേണ്ടത്.
ആ
അപ്പം തടിയോ ബാക്കിയുള്ള സാധനങ്ങളാണെങ്കിൽ പെട്ടെന്ന് കോൺക്രീറ്റിലോ ഇഷ്ടികയിലോ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ ആളുകളെല്ലാം റെഡിയാണ്.
ആ
ഇപ്പം നമ്മൾ ഇതിനൊരു കൊട്ടേഷൻ കൊടുത്തിട്ട് പോലും, ഇത് പണിയാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് പോലും ഒരാളാണ് എടുത്തത്. ദേവസ്വം ബോർഡ് മൊത്തത്തിലുള്ള വിളിച്ചിട്ട് പോലും ഒരാളാണ് ഈ കൊട്ടേഷൻ ഇതിന് എടുത്തിരിക്കുന്നത്.
എടുത്തേക്കുന്നത്.
ഒറ്റ ഒരാൾ മാത്രം, ഒന്നോ രണ്ടോ പേര് മാത്രമേ വന്നുള്ളൂ. അതിനകത്ത് ഒരാളാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പം കാരണം ഈ കല്ലിലൊക്കെ പണിയുന്ന ആളുകൾ വളരെ കുറവാണ് ഇപ്പോഴത്തെ കാലത്ത്.
പിന്നല്ല, ആ ഇപ്പോഴത്തെ കാലത്ത്, പണ്ടൊക്കെ ഇഷ്ടം പോലായിരുന്നു
തമിഴ്നാട്ടിൽ നിന്ന് കല്ല് വരാനിരിക്കും.
തമിഴ്നാട്ടിൽ നിന്ന് വേണം കല്ല് വരാനായിട്ട് വരാനായിട്ട്
വരാൻ. ആ
ഇപ്പം ഭിത്തിക്കല്ലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക,
ആ
ആ
ഭിത്തിയുടെ കല്ലിൻ്റെ പണി നടന്നു.
ഇപ്പം ഭിത്തിയുടെ കല്ലിന് അവർ വന്ന്
അപ്പോൾ അത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ മേൽക്കൂരയ്ക്കുള്ള കല്ല്
അപ്പം എന്തായാലും വിഷു കഴിയും,
വിഷു വഴി
ആ വിഷുവായി.
വിഷു കഴിയും തുടങ്ങുമ്പോൾ.
ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവരെ വിളിച്ചിരുന്നു, ഈ പണിയുന്ന ആളുകളെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ ഭിത്തിക്കല്ല് പണിതുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞൊരു പത്താം തീയതിക്ക് മുമ്പ് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, പത്താം തീയതി കഴിഞ്ഞതിന് ശേഷം പറ്റ പരമാവധി വിഷുവിന് മുമ്പ് എത്തിക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ അതുപോലെ എത്ര മാസമോ അല്ല വർഷമോ അല്ല അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ അവർ തീർത്ത് തരാമെന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല.
ഏത്
ബോർഡിൽ
ഈ അമ്പലം
അമ്പലം ശരിക്കും പറഞ്ഞാൽ തീർത്തു തരാണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു. ആ, അവരെത്ര ഇതാ പറയുന്നത്?
ഏത് അവർ ആറ് മാസത്തെ എഗ്രിമെന്റ് ആയിരുന്നു.
ആ ആറ് മാസമല്ലേ
ഇപ്പൊ ആറ് മാസത്തെ എഗ്രിമെന്റ് വെച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷത്തിന് മേളിലായി, ഒന്നര കൊല്ലമായി.
ഒന്നര കൊല്ലം
ആയി. അപ്പോൾ ഇത്രയും പണിതിട്ടിട്ട് അവർ പോയേക്കുവോ?
ആ ഇത് അത്ര അവർ പണിതിട്ടിട്ട് പോയതാണ്, തറ പോലെ കെട്ടി അവരിതാക്കിയതാണ്.
ഒരു തറ പോലെ കിട്ടി
നമ്മൾ നിരന്തരമായിട്ട് ഇവരുടെ പുറകെ ബന്ധപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ബോർഡിൽ ഏറ്റവും ലാസ്റ്റിൽ ഇതിനെതിരെ നമ്മളിത് പെട്ടെന്ന് കിട്ടാനായിട്ട് പ്രസിഡന്റിനെ നേരിട്ട് പോയി ചെന്ന് കണ്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അതിൻ്റെ അതിനുശേഷമാണ് ഇതിപ്പം അവർ ഉടനെ രണ്ടാമതും ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉണ്ട്.
ഈ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെന്ന് തോന്നുന്നു എൻ്റെ ഉള്ള പ്രശ്നങ്ങളൊക്കെ. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളെല്ലാം പറയുക എന്നുള്ള പ്രധാനമായിട്ട്
ഉള്ളൂ ഉള്ളൂ ബാക്കിയുള്ളതെല്ലാം അവരാണ്
ദേവസ്വം ബോർഡ് തന്നെ
അവരാണ് ദേവസ്വം
റെഡിയാക്കേണ്ടത്.
ചെയ്യാനായി.
പിന്നെ ദേവസ്വം ബോർഡ്, അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അമ്പലം അല്ലേ?
ബോർഡല്ലേ തീരുമാനിച്ചത്. ഇപ്പം ദേവസ്വം
ദേവസ്വം ബോർഡ്
ദേവസ്വം ബോർഡിൻ്റെ ഏത്?
ബോർഡിൻ്റെ അമ്പലം, ദേവസ്വം ബോർഡിൻ്റെ അമ്പലം.
രാമപുരം സബ് ഗ്രൂപ്പിൻ്റെ കീഴിൽ.
ആ ഹാ ഹാ. അപ്പോൾ എത്ര വർഷമായി ഇത് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
വർഷം
വർഷത്തിന്റെ കണക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയില്ല.
അറിയത്തില്ല അല്ല.
ഇത് ശരിക്കും ഇതിന്റെ ഒരു പുരാണം പണ്ട് നമ്മൾ പറഞ്ഞത്, ഇത് പണ്ട് ഈ രാജാക്കന്മാരുടെ കാലത്ത് ഈ യുദ്ധ ആവശ്യങ്ങൾക്കായിട്ട് ഇവിടെ തമ്പടിച്ച സമയത്ത് ആ സമയത്ത് നിർമ്മിച്ച ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്.
അപ്പം അതിൻ്റെ ഒരു കഥ എല്ലാവർക്കും കേൾക്കണമെന്നില്ലേ?
അപ്പം അങ്ങനെ പ്രശ്നവതിയിൽ പറഞ്ഞതാണ്.
പ്രശ്നം പ്രശ്നേതി പറഞ്ഞ
ആ
അപ്പോൾ അത് അങ്ങനെ ഇവിടെ ക്ഷേത്രം തമ്പടിക്കുകയും അതിനുശേഷം എന്നാ ഒരു വലിയ ക്ഷേത്രമായിട്ട് തന്നെയാണ് ഇത് പണിത് വെച്ചിരുന്നത് പണിതിരുന്നത്.
ആ
അപ്പോൾ അതിനുശേഷം
ആ ക്ഷേത്രത്തിന്റെ വകയായിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ആ അവരുടെ അവിടെ പൂജയ്ക്ക് വന്ന പോറ്റിമാരുടെ സ്ഥലമാണ് ഇതെല്ലാം.
ഇതല്ല
ഇതല്ല അല്ലേ?
ആ ഇതെല്ലാം പിന്നീട് കൈമാറിയതും ഒത്തിരിയൊക്കെ കയ്യേറി പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതല്ല അത് പിന്നീട് ആ രാജാവ് രാജാവ് കൈമാറിയതാണ്, ഇവർക്ക് കൈമാറി.
കൈമാറിയിട്ട് അവര് പിൽക്കാലത്ത് എന്താ പറയുന്നത്, അവര് തിരിച്ച് അവർക്ക് നടത്തിക്കൊണ്ടു പോകാൻ മേലാത്തൊരു സാഹചര്യമായപ്പോൾ ഈ കീഴൂർ മഠം അവര് തിരിച്ച് ദേവസ്വം ബോർഡിന് കൈമാറിയിട്ട് പോയതാണ്.
തിരിച്ചു തന്നെ
അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്.
പോയതാ. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ.
അതിൻ്റെയൊക്കെ രേഖ ദേവസ്വം ബോർഡിലും കാര്യങ്ങളാണ് ഉള്ളത്.
ഇത് അവർക്ക് പോറ്റിമാർക്ക് താമസിക്കാനായിട്ട് അന്ന് രാജാക്കന്മാർ വിട്ടുകൊടുത്ത സ്ഥലം. അതുകൊണ്ടാണ് ഈ കീഴേ മഠം എന്നുള്ള പേര് തന്നെ കീഴൂർ മഠം എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്.
ആ ഹാ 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 കീഴൂർ മഠം. ഉം, ഉം, ഉം.
പിന്നീട് ഇതെല്ലാം കൈമാറി ഒത്തിരിയൊക്കെ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് വസ്തുക്കളെല്ലാം.
ആ ഹാ ഹാ
ഇതേണ്ട രണ്ടോ രണ്ടര ഏക്കർ സ്ഥലമോ ഏതാണ്ടൊക്കെ ക്ഷേത്രത്തിന് തന്നെ ഉണ്ടായിരുന്ന.
ഉണ്ടായിരുന്നു.
ഇപ്പം ഇതിപ്പോൾ അര ഏക്കർ ഉണ്ടോ എന്ന് തന്നെ തപ്പി നോക്കേണ്ട സ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്.
അത് ശരിയാണ്,
ഇപ്പോഴും കയ്യേറി കയ്യേറാമെങ്കിൽ എത്രയും കയ്യേറാമെന്നുള്ളതാണ്. ഇത്രയും സ്ഥലം ദേവസ്വം ബോർഡിന് കണ്ണായിട്ട് കിടക്കുക. ഇപ്പം ഈ വരുന്ന ഇപ്പോൾ പുതിയ ബൈപ്പാസ് വന്നാൽ തന്നെ ദേവസ്വം ബോർഡിനല്ലേ ഇതും കൊണ്ട് പ്രയോജനമുള്ളൂ.
പ്രയോജനമുള്ളത് ശരിയാണ്.
അവര്
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനം വെച്ചാൽ ഇപ്പൊ ഇവിടുത്തെ ഈ ബൈപ്പാസ് ശരിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇടത്താവളം പണിയാൻ ഏറ്റവും സൗകര്യ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഉം. അനുയോജ്യമായിട്ടുള്ള ഒരു ഇതാണ്.
കാരണം ഇത്രയും സ്ഥലവും കാര്യങ്ങളും കിടപ്പുണ്ട്. ഈ തൊട്ടടുത്താണ് ഇതിനൊരു കടവ്. നിങ്ങളിതിന് ശേഷം ഇതിന് പോയി എടുക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള ഒരു കടവാണ്.
അറിയാം അറിയാം അറിയാം. ഒരു ആ ഒരു ഒരു കടമുണ്ട്, ഞാൻ പോയിട്ടുണ്ട് അവിടെ.
കാരണം ഈ മിക്ക കടവുകളിലും ഇപ്പോൾ ഒരു ഇടത്താവളം വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പന്മാർക്ക് അപകടം ഉണ്ടാകുന്ന സ്ഥ നമുക്ക് ആഴം, കുഴി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മൂലം അപകടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് മിക്ക കടവുകളിലും.
ഉം, ഉം.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുരക്ഷിതമായിട്ട് തന്നെ തീർത്ഥാടനം നടത്തുന്നവർക്ക്, ഭക്തജനങ്ങൾക്ക് വന്ന് കുളിച്ച് തൊഴുത് പോകാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഉള്ളൊരു കടവാണ്. അതുപോലെ തന്നെ ഈ വാവുബലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വാവിന്റെ സമയത്തൊക്കെയാണെങ്കിൽ തന്നെ ബലിതർപ്പണങ്ങൾ നടത്താനും പറ്റിയൊരു സ്ഥലമാണ്.
അവിടെ ബലിതർപ്പണം നടത്തുന്നുണ്ടോ? ഇല്ല.
ഇല്ലില്ല, അതൊക്കെ നല്ല സൗകര്യങ്ങളുള്ള
ഇല്ല, നമ്മൾ ഇപ്പോഴത്തെ നല്ല സൗകര്യങ്ങളുള്ളതാണ്.
സൗകര്യങ്ങളുള്ള അല്ലേ?
എല്ലാം ബോർഡ് വിചാരിച്ചാലേ ഇത് നോക്കത്തുള്ളൂ. ഇപ്പം തന്നെ ഞങ്ങളാണെങ്കിൽ ഈ വസ്തു ഈ വസ്തുവിൻ്റെ അതിരളന്ന് തിട്ടപ്പെടുത്തി തരണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുത്തിട്ട് പോലും ഇതുവരെ പോലും ഒരു കാര്യങ്ങളായിട്ടില്ല ആയിട്ടില്ല.
ആയിട്ടില്ല,
ഈയിടെ ഞങ്ങൾ ഒരു പരാതി കൂടെ കൊടുത്താ കാര്യം ഇല്ലെങ്കിൽ ഇതിനൊന്നും അതിരൊന്നുമില്ല.
ഇല്ല.
ഓരോ വസ്തുക്കൾക്കാരെ അവരവരെ അവരവരുടെ അങ്ങ് കയറി അങ്ങ് എടുത്തോളുക. ഇത് ഞങ്ങൾ ഈയിടെ ഒരു പരാതി കൊടുത്തിട്ട് പോലും അവർക്ക് ഒരു അനക്കവും ഇല്ലാതിരിക്കുക. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തെ കുഴപ്പം തന്നെ ഇതെല്ലാം.
അപ്പം ഇതെങ്കിലും കണ്ടിട്ട്, ഈ വീഡിയോ എങ്കിലും കണ്ടിട്ടെങ്കിലും ഒന്ന് ഇല്ലണ്ണ, ഒന്ന് അവരൊന്ന് കടന്നു വരട്ടെന്ന് നമ്മളൊന്ന്.
അതെ, കടന്നു വരട്ടെ.
അതെ.
നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ഒരതിരും കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടില്ല.
ഉം.
അതിരായിട്ട് വന്നിട്ടില്ല. ഞാൻ ബോർഡ് ഒരതിര് നമുക്ക് കാണിച്ചു തന്നിട്ടില്ല ഇന്നത് അതിരെന്നുള്ളത്.
ഉം.
കാരണം പിന്നെ ഈ അതിര് ഈയിടെ നമ്മൾ പിന്നെ ഇവിടെ സബ് ഗ്രൂപ്പിന് പരാതി കൊടുത്തിട്ടുണ്ട്, എ സിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഇത് അതിര് തിരിച്ചു തരണമെന്ന്.
ഉം. ഉം.
എന്നിട്ട് ഇതുവരെയും അതിര് തിരിച്ചു തരുന്നതിനെ കുറിച്ച് അവർക്കൊരു തീരുമാനമായിട്ടില്ല.
ഉം.
പിന്നെ ഇത് നേരത്തെ ഇത്രയും വസ്തുവല്ലായിരുന്നു, ഈ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിലെല്ലാം ഓരോരുത്തർ കയ്യേറിയതാണെന്നാണ് പറയുന്നത്. മുന്നേ മുന്നിൽ കലിയ കയ്യേറി മാറിയതാണെന്നാണ് പറയുന്നത്.
മാറിയെന്നാ പറയുന്നതല്ലേ?
പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഈ ആഴ്ച എങ്ങാനും അവർ മറ്റേ പരാതി കൊടുത്തിട്ടുണ്ട്, വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഇനി വരുമെന്നറിയാം.
ഉം, ഉം.
പിന്നെ ഇനി അമ്പലം പണിയുടെ കൂടി നടക്കുമ്പോൾ ആ ആ അമ്പലത്തിൻ്റെ ഇതും കൂടി ആ പിന്നെ അതിരൊക്കെ തിരിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ നടക്കുമ്പോൾ ആ പറഞ്ഞേക്കുന്നത്.
പിന്നെ ഇപ്പം നാളെ കഴിഞ്ഞിപ്പം പൊങ്കാല, ഞായറാഴ്ച വിഷുവിൻ്റെ അന്ന് രാവിലെ പൊങ്കാല.
ആ പൊങ്കാലയല്ലേ?
പൊങ്കാല രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങും. അഞ്ച് മണിക്ക് തുടങ്ങി ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പൊങ്കാലയുടെ ഇത് കഴിയും, കളിച്ച് കഴിയും.
കഴിയും. ഉം.
അപ്പം നമ്മുടെ നാട്ടെ അതിര് കാണി അതിരിൻ്റെ ഈ അതിരിൻ്റെ പ്രശ്നമാണ് ഈയിടെ നമ്മൾ പിന്നെ ബോർഡിൽ പരാതിപ്പെട്ടത്.
ഉം. ഉം.
അത് അതിരിതാന്ന പിന്നെ അങ്ങേപ്പുറത്തെ പറമ്പുകാർ പറയുന്നത് അവരുടെ അതിരായതെന്നും പറഞ്ഞ് അവർ ഗേറ്റിട്ട്.
ഉം.
പക്ഷേ പണ്ട് തൊട്ട് അമ്പലത്തിൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഈ തേക്കും തേക്ക് തൊട്ടുള്ള സ്ഥലങ്ങളും.
ഉം.
ഏഹ് അന്നേരം അവിടെ ഗേറ്റ് ഇട്ടോണെ സബ് ഗ്രൂപ്പ് ഇടരുതെന്ന് പറഞ്ഞിട്ടും അവർ രണ്ടാമത് ഇട്ടതാണ് അവിടുത്തെ ഇത്.
ഉം.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ നമ്മുടെ അറിയാം, ഇതിനിപ്പുറം ഒരു തോടുണ്ടായിരുന്നു.
ഉം.
തോടിനപ്പുറയാണ് അവരുടെ പറമ്പെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിപ്പം തോട് ഇപ്പുറം തോടിനിപ്പുറയും കൂടെ അവരുടേതായിട്ട് അവർ കണക്കാക്കി വെച്ചേക്കുന്നത്.
ഉം.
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 പിന്നെ അല്ല ആ അണ്ട് അങ്ങോട്ട് നോക്കിയാൽ തന്നെ അറിയാം.
എന്തായാലും
എന്നാണ്ട് അവിടെയൊക്കെ ആണെങ്കിലും വീടിൻ്റെയൊക്കെ പിന്നെ സൈഡൊന്നും ഒരു അതിരും കറക്റ്റ് ആയിട്ട് ആക്കിയിട്ടില്ല.
കറക്റ്റായിട്ടില്ല. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാലും കാണാമല്ലോ, എല്ലാം വളഞ്ഞു വളഞ്ഞൊക്കെയാ പോയേക്കുന്നത്.
ഉം. ആ അതിരൊന്നും കറക്റ്റ് അല്ല കിടക്കും. അതുകൊണ്ട് ഇത് ഇത് തന്നെ കൂടംകുളം കൂടംകുളം സംബന്ധിച്ച് മുറിച്ചിട്ട തേക്ക് തടിയാണ്. കൂടംകുളമായിട്ട് ഈ കിടക്കുന്ന തടി കൂടംകുളമായിട്ട് ദാണ്ട് അപ്പുറം കിടപ്പുണ്ട് തേക്കിൻ്റെ തടി.
ആ ഈ കിടക്കുന്ന തേക്കടി അല്ലേ?
അതെല്ലാം ദ്രവിച്ച് പൊക്കോണ്ടിരിക്കുക. കാരണം ഒരു അതായത് നമ്മുടെ ഈ പറമ്പിന് ബോർഡിൻ്റെ ഈ പറമ്പിന് ഒരതിരുമില്ല.
അതിലുമില്ല.
ആ അതിരില്ലാതെ ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ അയലോക്കത്തുള്ളവർ എടുത്തുകൊണ്ടിരിക്കുന്നു.
ആ ഇത് അതിൻ്റെ ഒരു ഇതാ അല്ലേ?
കൂടംകുളം അത് പോയപ്പോഴാണ് ഇവിടെ ഇപ്പം കൂടംകുളം പോയപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോർഡിന് ഇത് കൊടുക്കാൻ ഈ തടിക്കൊക്കെ ഇത് കിട്ടേണ്ടതാ, പൈസ കിട്ടേണ്ടത്.
ആ ഹാ ഹാ ഹാ
അതൊന്നും ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ ഇപ്പൊ ഈ പ്രതിഷ്ഠ ഇരിക്കുന്ന ആ ചെറിയ ഇതിലല്ലേ നമ്മുടെ ഇപ്പൊ ആ വിളക്കത്തിച്ചേക്കുന്നത്?
ചെറിയ ഇപ്പം ആ ചെറിയ അതിപ്പം അത് രണ്ടായിരത്തി ആറിൽ അങ്ങോട്ട് ബാലാലയത്തിൽ മാറ്റിയതാ, രണ്ടായിരത്തി ആറില്.
ആ ഹാ ഹാ നമ്മൾ ആ ഷീ ആ ചെറിയൊരു കട്ടയിട്ട് ഷീറ്റ് ഇട്ടേക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ അത് രണ്ടായിരത്തി ആറില് പിന്നെ ആ നീ നോട്ട് നിരോധന സമയത്താണ് ഇതിൻ്റെ ബാലാലയത്തിലോട്ടുള്ള പ്രതിഷ്ഠ നടന്നത്.
ആ നടന്നത്
ഉം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ബോർഡിൻ്റെ ഉപേക്ഷക്കുറവ് കൊണ്ട് പിന്നെ എല്ലാം കൂടെ സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡും വെള്ളപ്പൊക്കവും എല്ലാം കൂടെ വന്നപ്പോൾ പണി ഒരുപാട് ലേറ്റായി പോയി.
ലേറ്റായി പോയി.
ആ ഇപ്പം ഇനിയും ഉടനെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞ കിണറുകളാണ് അത്. ഈ പിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അതൊക്കെയാണെങ്കിൽ നമ്മളെ നമ്മളെ പിന്നെ പുതിയ ഉപദേശസമിതി വന്നപ്പോൾ ക്ലീൻ ചെയ്തെടുത്താ ഇതെല്ലാം.
ഉം. എല്ലാം ചെയ്തതല്ലേ?
ഈ നാട്ടിലുള്ളവരുടെ വേസ്റ്റെല്ലാം ഈ കിണറ്റിലായിട്ടോണ്ടിരുന്നത്.
ആണോ?
ആ ഈ കിണറിനകത്താണ് ആ ഈ നാട്ടിലുള്ളവരെല്ലാം വേസ്റ്റും കുപ്പിയും കുപ്പിച്ചില്ലും എല്ലാം ഇട്ടുകൊണ്ടിരുന്നത്. അത് ഇപ്പം നമ്മൾ വീണ്ടും അത് ക്ലീൻ ചെയ്ത് എടുത്താ പറ്റുന്ന വെള്ളം കിണർ പറ്റുന്നൊന്നുമില്ല, നല്ല വെള്ളമാണ്.
ഇപ്പൊ നല്ല വെള്ളമല്ലേ? കുഴപ്പമില്ല.
ആ ഇത് നമസ്കാര മണ്ഡപമായിരുന്നു പഴയത്.
ആ
ഇതിന് തൂണുകളും എല്ലാം ഉണ്ടായിരുന്നതാണ്.
ഉം.
ഇതെല്ലാം തൂണുണ്ടായിരുന്നു, തൂണെല്ലാം പോയതാ.
ഉം.
ആ തൂണും എല്ലാം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ സൈഡിലൊക്കെ കൊത്തുപണികളെല്ലാം ഉണ്ട്, പഴയ ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്. ആ
ആ ഇതെല്ലാം കൂടെ പണിയാനായിട്ടാണ് പറഞ്ഞിരുന്നത്.
ആ
ഇപ്പം ശ്രീകോവിൽ മാത്രമേ പണി പണിയുന്നുള്ളൂ.
പണിയുന്നുള്ളൂ.
പിന്നെ ഇതിൻ്റെ എൻ്റെ തൂണുകളെല്ലാം തൂണെല്ലാം
ഇതിൻ്റെ എല്ലാം പഴയ അത്രയും വർഷം പഴക്കമുള്ള കല്ലുകളാണ് ഇതൊക്കെ അല്ലേ?
എല്ലാം പഴയ കല്ലുകൾ. അതിൻ്റെ ഇതൊക്കെ കൊത്തുപണികളെല്ലാം ഇതിൻ്റെ കൂട്ട് തന്നെ ഉണ്ട്. പണ്ടേ കൊത്തി വെച്ചത് അതിൻ്റെ ഫ്രണ്ടിലത്തെ കൊത്തുപണി ഉണ്ട്.
ആ ആ ഹാ ഹാ ഹാ
ഓരോ ഇതിൻ്റെ മേളത്തെ തൂണിൻ്റെ ഒക്കെ ഓരോ പീസുകളായി കിടക്കുന്നതല്ല
ഓ അത്രയും വർഷത്തെ ആ പഴക്കമുള്ള ഇതൊക്കെ കൊത്തുപണികളല്ലേ?
എല്ലാം. പത്ത് അത് ഞാൻ പറഞ്ഞില്ലേ ആയിരത്തഞ്ഞൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
അതായത് ദേവസ്വം ദേവപ്രശ്നം വെച്ചപ്പം ആ ദേവപ്രശ്നം വെച്ചപ്പം ദേവപ്രശ്നത്തിൽ പറഞ്ഞത് ഇവിടെ പണ്ട് രാജാക്കന്മാർ യുദ്ധസമയത്തിന് യുദ്ധത്തിന് പോകാൻ വേണ്ടി യുദ്ധത്തിന് പോകാൻ നേരം പൂജ നടത്തിയിട്ട് പോകുന്ന അമ്പലമാണെന്നാണ് പറഞ്ഞത്.
ശബരിമലയെക്കാട്ടില് പഴക്കമുള്ള ആ ആ
ആ യുദ്ധത്തിന് പോകാനായിട്ട് ഇറങ്ങുമ്പം പൂജ നടത്തിയിട്ട് പോകുന്ന അങ്ങനെ ഈ രാജാവ് അങ്ങനെ നട പിന്നെ പണിത് പോയിക്കൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ സന്യാസിമാർക്ക് കൈമാറിയെന്നാണ് പറഞ്ഞത്.
പറഞ്ഞു
ഇതിന്റെ പഴയ കല്ലുകളെല്ലാം കല്ല് കല്ലുകളിലെല്ലാം കൊത്തി ഇതൊക്കെ കിടപ്പുണ്ട് കേട്ടോ ഇപ്പോഴും.
മച്ചാമാരെ. അപ്പം നമ്മുടെ ഈ കീഴൂർ മഠത്തിലെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ എടുത്തിട്ട് അവിടുന്ന് ഒരു പത്ത് നാൽപ്പത് മീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ നമുക്ക് ഈ ഒരു കടവിലോട്ട്. അപ്പം ആ ചേട്ടൻ പറഞ്ഞ കടവും കാര്യങ്ങളൊക്കെ ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പം നല്ല ബലിതർപ്പണത്തിനുള്ള ആണേലും ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഈ റോഡിലൊക്കെ ബലിതർപ്പണം ഒരു ടാർപ്പയൊക്കെ ഇട്ടായാലും കുറച്ച് ആൾക്കാരെയൊക്കെ നമുക്കൊന്ന് സംഘടിപ്പിച്ച് ഒരു രസീതും കൂപ്പണും നമുക്കൊരു ചെറിയൊരു പബ്ലിസിറ്റിയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ചെറിയ വരും കാലങ്ങളിൽ വരും വർഷങ്ങളിൽ നമുക്ക് ഓരോ വർഷങ്ങൾ ഇങ്ങനെ വരുന്ന കാലങ്ങളിലൊക്കെ നമുക്ക് ബലിതർപ്പണം നടത്താനും പിന്നെ ഇവിടെ പോയി സ്നാനം ചെയ്തിട്ട് തിരിച്ച് കയറി വരാനുള്ളതൊക്കെ ഒരു ഇതൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ ഇപ്പം വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പന്മാർക്ക് ഇത് നമ്മുടെ തീർത്ഥാടന സമയത്ത് വിശ്രമ കേന്ദ്രമായിട്ട് അവിടെ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ പണിത് കഴിഞ്ഞാൽ അവർക്ക് വന്ന് കുളിക്കാനും ഒക്കെ ഉള്ളൊരു സംവിധാനമൊക്കെ ഉണ്ട്. ഇവിടെ വലിയ ആഴവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, അത്യാവശ്യം കുറച്ച് ആൾക്കാർക്ക്. പക്ഷെ സാധാരണ കടവുകളിലൊക്കെ ഇറങ്ങുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര ആഴങ്ങളാണ്, അവിടെ പെട്ട് അയ്യപ്പന്മാർ മരിച്ചു പോകുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉണ്ട്, നല്ല ഒരു ഇത് തന്നെയാണ്. അതുപോലെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ആല്, ഭയങ്കരമായിട്ട് ഒരു വലിയൊരു ആലുണ്ട്. അപ്പം നിലം തൊടാൻ നിൽക്കുന്ന ഒരു പനയും അതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അതന്നെ ഒരു കൗതുകമാണ്. അപ്പം ഞാൻ ഈ കീഴൂർ മഠത്തിൻ്റെ ഇത് എനിക്ക് എടുക്കാൻ പറ്റിയതിലൊരു വളരെ സന്തോഷമുണ്ട്. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. ഇത്രയ്ക്ക് ഇത്ര ദൂരം ഉള്ളത്.
അല്ല പറയല്ലേ.